പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന പിലിക്കോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കെട്ടുകയറ്റൽ ചടങ്ങ് നടത്തി. ശാസ്താ ക്ഷേത്രത്തിന് മുഹൂർത്തക്കല്ലും വെച്ചു. ക്ഷേത്രേശ്വരന്മാരും സ്ഥാനികരുമടക്കം നിരവധി വിശ്വാസികൾ ചടങ്ങിൽ സംബന്ധിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
പൂജാതി കർമ്മങ്ങളോടെയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. ആദ്യം ശാസ്താക്ഷേത്രത്തിന് മുഹൂർത്ത കുറ്റിയടിച്ച ശേഷം മുഹൂർത്തക്കല്ല് വെച്ചു. തുടർന്നാണ് നിർമ്മാണം പുരോഗമിക്കുന്ന ശ്രീകോവിലിന് ഉത്തരം വെച്ചത്. പയ്യാവൂർ കുഞ്ഞിരാമൻ ഉദയവർമ്മൻ മേലാശാരിയുടെ നേതൃത്വത്തിൽ ബാലകൃഷ്ണൻ രവിവർമ്മൻ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ ക്ഷേത്രേശ്വരന്മാരും സ്ഥാനികരും മഹനീയ സാന്നിധ്യമായി. നവീകരണ സമിതി പ്രസിഡന്റ് എം പി തമ്പാൻ പണിക്കർ, സമിതിയിലെ മറ്റംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ പുനർനിർമ്മാണം പൂർത്തീകരിച്ച് പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടത്താനാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം. News bureau, Cheruvathur.